ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജെൻസിൻ്റെ കുർത്ത എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഈ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നോർമലി നമ്മൾ ചുരിദാറിനൊക്കെ ഫോൾഡ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ താഴോട്ടായത് കാരണം ഞാൻ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഹിപ്പ് സൈസിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനോടൊപ്പം 1 ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഫോൾഡിങ് എടുക്കേണ്ടത്. ഇപ്പം നോർമലി നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം എൻഡ് പോർഷനാണ്, അപ്പോൾ അത് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ലെവൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ മുട്ടിന് താഴെ നീളമുള്ള കുർത്തയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീളം തികയത്തില്ല. പക്ഷെ ഞാനിവിടെ മുട്ടിനേക്കാളും നന്നായിട്ട് കയറി നിൽക്കുന്ന ആ ഒരു ടൈപ്പ് കുർത്തയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ പ്രിൻറ്റ് കണക്കാക്കി വരുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായിട്ടുള്ള ലെങ്തിനേക്കാളും കുറച്ച് കൂടുതലും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനോടൊപ്പം 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇട്ടിട്ട് വേണം ഈ ഒരു മെഷർമെൻറ്റ് കണക്കാക്കേണ്ടത്. സാധാരണ നമ്മൾ കുർത്തയ്ക്കൊക്കെ താഴ്ഭാഗത്തൊരു ഹാഫ് ഇഞ്ചൊക്കെ തന്നെ ഫോൾഡ് ചെയ്യാറുള്ളൂ. പിന്നെ കൂടുതൽ നല്ല കുറച്ച് വീതിക്ക് ഫോൾഡ് ചെയ്യണമെങ്കിൽ നമുക്ക് 1.5 ഇഞ്ചോളം കൊടുക്കാം. ഇവിടെ എനിക്ക് ആവശ്യമുള്ള ലെങ്ത് 34 ഇഞ്ചസ് ആണ്. അത് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തുനിന്ന് ഞാനിങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു 1 ഇഞ്ച് എക്സ്ട്രാ ആണ് ഞാൻ ഫോൾഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഞാൻ താഴെ ഒരു ലൈൻ കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആവശ്യമുള്ള ഷോൾഡർ 16 ഇഞ്ചസ് ആണ്. അതിൻ്റെ പകുതി 8 ഇഞ്ചാണ് വരേണ്ടത്. അതിനോടൊപ്പം മാർജിനും കൂടി ചേർത്ത് ഞാനൊരു 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിന് എത്രയാണോ എടുത്തിരിക്കുന്നത് അതേ ലെങ്ത് തന്നെയാണ് ആം ഹോൾ ഡെപ്തിന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്കെയിൽ ഇങ്ങനെ ഒന്ന് തിരിച്ച് വെച്ചിട്ട് 8.5 ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് ഈ ഒരു രണ്ട് ലൈനും തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡെപ്തിൻ്റെ ഭാഗത്തായിട്ടാണ് ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ റെഡി ആയിട്ടുള്ള കുർത്തയിൽ നിന്നാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ വൺ സൈഡ് മെഷർമെൻറ്റ് വരുന്നത് 22 ഇഞ്ചസ് ആണ്. അതിൻ്റെ ഹാഫ് 11 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം 1 ഇഞ്ച് മാർജിനും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് ഇഞ്ചായാലും മതി. ഞാനിവിടെ മെറ്റീരിയൽ ആവശ്യത്തിനുള്ളത് കാരണം ഞാനൊരു 1 ഇഞ്ച് സേഫർ സൈഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ ചരിച്ച് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് 1.25 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. 2.5 ഇഞ്ചൊക്കെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് കൊടുത്താൽ മതി. കോളർ കുറച്ച് വൈഡായിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ലെങ്ത് ഞാനിവിടെ 3 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതും കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നെക്കിൻ്റെ ലെങ്തും വിഡ്ത്തും ചേർത്ത് ഇങ്ങനെ എൽ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം.
നെക്ക് വിഡ്ത്ത് മുതൽ ഷോൾഡർ വരെ നമ്മൾ ഓൾറെഡി ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയും ഒക്കെ മെഷർമെൻറ്റാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തു നിന്ന് ഹിപ്പ് വരേക്കുള്ള ലെങ്ത് ഞാൻ ഈ മെഷർമെൻറ്റ് അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇവിടെ 18 ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ആം ഹോളിന് മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്ന് താഴേക്ക് 18 ഇഞ്ചസ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്താണ് ഹിപ്പ് മാർക്ക് ചെയ്യുന്നത്. ഒരു ആവറേജ് ഹൈറ്റൊക്കെ ഉള്ളവർക്ക് 17, 18 ഒക്കെ കറക്റ്റായിരിക്കും. ഇപ്പോൾ ഹിപ്പിൻ്റെ പോർഷൻ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പം ഈ ഒരു ചെസ്റ്റ് ലൈൻ്റെ ഹിപ്പ് ലൈൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ടാണ് വേസ്റ്റിൻ്റെ ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചെസ്റ്റിനേക്കാൾ ഒരു 1 ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ടാണ് ഞാൻ വേസ്റ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം 1 ഇഞ്ച് മാർജിനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇച്ചിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ സാധാരണ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഹിപ്പ് വരേക്ക് ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ലൈൻ ഒന്നുകിൽ സ്ട്രൈറ്റായിട്ട് അല്ലെങ്കിൽ നമ്മൾ കർവ് സ്കെയിൽ ഉപയോഗിച്ച് ചെറിയൊരു കർവായിട്ടാണ് കൊടുക്കാറുള്ളത്. ഇനി ചെസ്റ്റ് മുതൽ ഹിപ്പ് വരെയുള്ള പോർഷൻ നമുക്കിങ്ങനെ ഒരു കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി വരച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ മാർജിനോട് ചേർത്തിരിക്കുന്ന ആ ഒരു ലൈനാണ് ജോയിൻ്റ് ആക്കി വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് പോവേണ്ട ആ ഒരു ലൈനും കൂടി നമുക്കിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ശരിക്കും നമുക്ക് ഈ ഒരു മാർജിൻ പോർഷൻ ഹാഫ് ഇഞ്ചിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ 1 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ കുർത്തയുടെ ഫ്രണ്ട് പീസാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആം ഹോളിൻ്റെ ആ ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കുറച്ച് എക്സ്ട്രാ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സ്ട്രൈറ്റ് ലൈനിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്ത് ചേഞ്ച് ഒന്നും വേണ്ട. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളിപ്പോൾ ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നെക്കിൻ്റെ ഭാഗത്തും ആം ഹോളിൻ്റെ ഭാഗത്തും എൽ ഷേപ്പിൽ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടിടത്തും നമ്മളിനി ഒരു കർവ് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. നെക്കിന് വേണ്ടിയിട്ടുള്ള കർവ് വരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ കോർണറിനോട് ചേർത്തിട്ടാണ് വരയ്ക്കാറുള്ളത്. ആം ഹോളിൻ്റെ ഭാഗത്താവുമ്പോൾ കോർണറിൽ നിന്ന് ഏകദേശം ഒരു 1.5 ഇഞ്ച് 1.25 അത്രയും കണക്കാക്കിയിട്ട് മേളിലേക്കാണ് വരയ്ക്കാറുള്ളത്. ഇനി നമുക്ക് ഈ ഭാഗത്താണ് സ്ലിറ്റ് വേണ്ടത്. അവിടെ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഈ ഒരു 3 പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണയായി നമ്മൾ വേസ്റ്റ് ലൈൻ്റെ ഭാഗത്തു നിന്ന് ഹിപ്പിനും ഇടയ്ക്കായിട്ട് ഒരു 6.5 ഇഞ്ച് ഓപ്പണിംഗ് വരുന്ന വിധത്തിലാണ് പോക്കറ്റ് കൊടുക്കാറുള്ളത്. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള മെഷർമെൻറ്റ് റെഡിമെയ്ഡാണ്. അപ്പം അതിലെത്രയാണോ കൊടുത്തിരിക്കുന്നത് അതനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഹിപ്പിലിപ്പോൾ നമ്മൾ സ്ലിറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ആ ഒരു പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് മേളിലേക്ക് 1.5ഓ 2ഓ ഇഞ്ച് മാറ്റി നമുക്കൊരു മാർക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു പോയിന്റിൽ നിന്ന് മുകളിലേക്ക് ഒരു 6.5 വെച്ചിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് ഓപ്പണിങ് കൊടുക്കാറുള്ളത്. ഇവിടുത്തെ മെഷർമെൻറ്റിൽ ഇതിനേക്കാളും കുറച്ചുകൂടി മുകളിലായിട്ടാണ് പോക്കറ്റിന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം മാർക്ക് ചെയ്തതിനേക്കാളും ഏകദേശം 1 ഇഞ്ചോളം മുകളിലേക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് ഞാൻ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അതുപോലെ വേസ്റ്റ് ലൈൻ്റെ ആ ഭാഗത്തുനിന്ന് 1 ഇഞ്ചോളം നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യേണ്ട പോർഷൻ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് ഒരു 10 ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ബട്ടൺ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്കിന് ഓൾറെഡി വരച്ച് വെച്ചിരിക്കുന്ന ലൈനിൽ നിന്ന് താഴേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സ്കെയില് നമ്മളൊരു ക്വാർട്ടർ ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ക്വാർട്ടർ ഇഞ്ച് നേരെ വരച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു പോർഷനിൽ, അതായത് നമ്മളിപ്പം കുർത്തിയുടെ ഒരു സൈഡിൽ ഒരു ക്വാർട്ടർ ഇഞ്ച് അകത്തേക്ക് കയറ്റിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അത് വരേണ്ടത് നെക്കിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വരേണ്ടത്. പക്ഷെ ഞാനിപ്പം മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡിൽ നിന്നാണ്. അതുകൊണ്ട് ഞാനിപ്പം മാർക്ക് ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ആ ഒരു ലൈന് നമ്മളിപ്പോൾ കട്ട് ചെയ്യാറില്ല. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേ കട്ട് ചെയ്യാറുള്ളൂ. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് മറു സൈഡിൽ കട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ളതെല്ലാം നമ്മളിപ്പോൾ ഓൾറെഡി മാർക്ക് ചെയ്തിരിക്കുന്ന രീതിക്ക് അനുസരിച്ച് തന്നെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഫ്രണ്ടിലെ പീസ് രണ്ടായിട്ട് മടക്കി കട്ട് ചെയ്തെടുത്തത് അതേ രീതിക്ക് തന്നെ ബാക്കിലെ പീസ് നമ്മളിങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. ഫ്രണ്ടിലെ പീസിനേക്കാൾ 2.5 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ലെങ്ത് വേണം ബാക്കിലെ പീസ് കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ഓൾറെഡി ഇവിടെ എക്സ്ട്രാ ലെങ്ത് ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ഫ്രണ്ടിലെ പീസ് വെച്ച് ട്രേസ് ചെയ്തിട്ടാണ് ബാക്കി കട്ടിങ്ങൊക്കെ ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മൾ ട്രേസ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ബാക്കിലെ പീസിനേക്കാൾ 2.5 ഇഞ്ച് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴത്തേക്കാണ് നമ്മൾ ഫ്രണ്ട് പീസ് ഇറക്കി വെക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ 2.5 ഇഞ്ച് താഴത്തേക്ക് ഞാനിങ്ങനെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷനൊക്കെ ഈക്വലായിട്ട് ഈ ഫോൾഡിങ്ങിൻ്റെ പോർഷനൊക്കെ കറക്റ്റ് സെയിം സെയിം ലൈനായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം, 2.5 ഇഞ്ചോളം ഇതിന് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തും 2.5 ഇഞ്ച് മുകളിലായിട്ടായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ രണ്ട് ലൈനും ഞാനിങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങനെ ചരിച്ച് വരച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ നെക്കിന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡീപ്പാക്കി കൊടുക്കാറുണ്ട്. അത് നമുക്ക് പിന്നെ നോക്കാം. ആദ്യം നമ്മളിപ്പോൾ ഈ നെക്ക് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ലൈനാണ് നോക്കേണ്ടത്. നമ്മൾ ആദ്യം ഈ ഒരു രണ്ട് ലൈനും ചേർത്ത് ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഫ്രണ്ട് ആം ഹോളിന് എക്സ്ട്രാ ഡെപ്ത് കൊടുക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന ആ അതേ രീതിക്കാണ് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിരിക്കുന്നത്. നമുക്ക് ബാക്ക് പീസിൽ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഡെപ്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതേ സ്ട്രൈറ്റ് ലൈൻ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ചെയ്തതുപോലെ തന്നെ ഈ ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനിൽ നെക്ക് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് പീസിൽ ഓൾറെഡി നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ലൈൻ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ സ്കെയിൽ വെച്ചതിന് ശേഷം താഴേക്ക് 2 ഇഞ്ചാണ് ഡീപ്പായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 2 ഇഞ്ച് ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു എൽ ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു എൽ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ കർവായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഇങ്ങനെയുള്ള ഏരിയ ആണ്. അപ്പം നമ്മൾ ഫ്രണ്ട് പീസിൽ കൊടുത്തിരിക്കുന്ന സെയിം മെഷർമെൻറ്റ് തന്നെ ഇങ്ങനെ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ ബാക്കിലെ നെക്ക് ആദ്യം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇപ്പം ഈ ഒരു ഷോൾഡർ നമ്മളിങ്ങനെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങി arm hole, chest, waist, hip, പിന്നെ ലെങ്ത് ഇതേ അളവിൽ തന്നെ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ബാക്കിലെ പീസിൽ നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന 2.5 ഇഞ്ച് പോർഷൻ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് മടക്കിയിട്ട് ഫ്രണ്ടിലെ ഷോൾഡറുമായിട്ട് ജോയിൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് മടക്കി നോക്കുമ്പോഴത്തേക്കും ഈ ഒരു രണ്ട് ഭാഗത്തെയും ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് എന്തെങ്കിലും ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ സ്ട്രൈറ്റ് ആക്കിയിട്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും പീസ് ഈക്വൽ ആക്കി കൊടുക്കാവുന്നതാണ്. ഇവിടെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അത് ഞാനിവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പീസും ഈക്വലായിട്ടാണ് വരുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗവും ഈക്വലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ്സ് ആണ്. അപ്പോൾ നമുക്ക് സ്ലീവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും ഞാനിങ്ങനെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ സ്ലീവിന്, ഇത് രണ്ടാമത്തെ സ്ലീവിന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ നിന്നൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സ്ലീവ് ലെങ്ത് 22 ഇഞ്ചസ് ആണ്. അതിനോടൊപ്പം ഹാഫ് മുതൽ 1 ഇഞ്ച് വരെ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് മാർജിൻ ഇട്ടിട്ട് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഫോൾഡിങ്ങിൻ്റെ ഭാഗത്ത് ഞാൻ 22.5 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മറുഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ലൈനും നമുക്കിങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി ആം ഹോളിൻ്റെ ഭാഗത്ത് ഡെപ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 4 ഇഞ്ച് താഴെയായിട്ട് ഞാനൊരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിങ്ങനെ ഒന്ന് ചരിച്ച് വരച്ചെടുക്കാം. ഇനി താഴത്തെ റൗണ്ട് എനിക്ക് ഇവിടെ ആവശ്യമുള്ളത് 11 ഇഞ്ചസ് ആണ്. അതിൻ്റെ ഹാഫ് 5.5 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഷേപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം താഴ്ത്തി വരച്ചിരിക്കുന്ന ഈ ഒരു മാർക്കിൻ്റെ അവിടെ നിന്ന് മേളിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ചിട്ടാണ് ഷേപ്പ് കൊടുക്കുന്നത്. സാധാരണ ലേഡീസിൻ്റെ സ്ലീവ് കൊടുക്കുന്നതിന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു കട്ടിങ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ സൈസ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കാം. നമുക്ക് ആവശ്യമുള്ളത് 19 ഇഞ്ചസ് ആണ്. അപ്പോൾ അതിൻ്റെ പകുതി 9.5 ആണ് വേണ്ടത്. അപ്പം കറക്റ്റ് 9.5 പ്ലസ് 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ മാർജിനും ആവശ്യമാണ്. അത് കൃത്യമായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി താഴെ സ്ലീവിൻ്റെ റൗണ്ട് 5.5 ആണ്. അതിന് പുറമേ നമ്മൾ 1 ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ലൈൻസും ഒരു കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് കുറച്ച് എക്സ്ട്രാ ഡെപ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ രണ്ട് ലെയർ നമ്മൾക്ക് ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരു ക്വാർട്ടർ ഇഞ്ച് ഈ ഇങ്ങനെ കർവ് വരുന്ന ഭാഗത്തുനിന്ന് മാത്രം ഒരു ക്വാർട്ടർ ഇഞ്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ പോക്കറ്റിന് നമുക്ക് നീളത്തിലുള്ള രണ്ട് പീസുകളാണ് വേണ്ടത്. ഇവിടെ ഇപ്പം നല്ല വീതിക്കാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിനെ രണ്ടായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇവിടെ മിനിമം വിഡ്ത്ത് വേണ്ടത് 7 ഇഞ്ചാണ്. ഇതിപ്പം 7-നേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇവിടെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ടോട്ടൽ ലെങ്ത് വേണ്ടത് 20 ഇഞ്ചസ് ആണ്. അതും നമുക്ക് കൂടുതലുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ മെറ്റീരിയലിനെ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. ഇപ്പോൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്ത് മിനിമം 6.5 ഇഞ്ച് നമുക്ക് വേണം. ഇതിപ്പോൾ 6.5 ഇഞ്ച് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നമ്മൾ ഈ ഒരു മെറ്റീരിയലിനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി 6.5 ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ടുണ്ട്. അപ്പം 20-ൽ നിന്ന് 6.5 പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള 13.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വിഡ്ത്ത് വേണ്ടത് ടോട്ടൽ നമുക്ക് പോക്കറ്റിൻ്റെ വിഡ്ത്ത് ഒരു 5 ഇഞ്ചാണ് വേണ്ടത്. ഇപ്പം നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത് കാരണം 2.5 ഇഞ്ച് പ്ലസ് മാർജിനോട് ചേർത്തിട്ട് ഒരു 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ലൈൻസ് ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി വരച്ചു കൊടുക്കാം. ഇനി ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തുനിന്ന് സൈഡിലേക്ക് നമ്മളൊരു 1.5 ഇഞ്ചോളം ഇങ്ങനെ ചരിച്ചിട്ടാണ് മാർക്ക് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തിരിക്കുന്നതനുസരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബട്ടണും ബട്ടൺ ഹോളിനും വേണ്ടിയിട്ട് നീളത്തിൽ 2 പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു കുർത്തയുടെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് ഓപ്പണിങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു നെക്ക് ലൈൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 10 ഇഞ്ച് നീളത്തിൽ നമ്മൾ ഓൾറെഡി തന്നെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രേസിങ് വീൽ ഉണ്ടെങ്കിൽ ആ ഒരു മാർക്കിങ് ഇങ്ങനെ ട്രേസിങ് വീൽ വെച്ചിട്ട് ട്രേസ് ചെയ്തിട്ട് മറു സൈഡിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ മെറ്റീരിയൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് 10 ഇഞ്ച് നീളത്തിൽ നമുക്കൊരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലൈൻ അനുസരിച്ചിട്ട് ഒരു 10 ഇഞ്ച് താഴേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി എടുക്കാം. ഈ ഒരു ഭാഗത്താണ് ബട്ടൻ്റെയും ബട്ടൺ ഹോളിൻ്റെയും ബാൻഡുകൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ ഇതിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതലാക്കിയിട്ട് വേണം നമ്മൾ ബാൻഡ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ബട്ടൺ ഹോളിനും ബട്ടണും വേണ്ടിയിട്ട് നമ്മൾ ഒരേ ലെങ്തിലാണ് ഫാബ്രിക് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ വിഡ്ത്ത് നമ്മൾ ബട്ടൺ ഹോളിന് വേണ്ടിയിട്ടുള്ള പീസിൽ മാത്രം 2.5 ഇഞ്ചും മറ്റത് ഒരു 1/2 ഇഞ്ച് കുറച്ചിട്ടുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. മേളിലേക്കുള്ള പീസ് വരുന്നത് ബട്ടൺ ഹോളിനുള്ളതാണ്, അതിനാണ് കുറച്ച് വിഡ്ത്ത് കൂടുതൽ വേണ്ടത്. പിന്നെ തുണിയുടെ തിക്നെസ് അനുസരിച്ചിട്ട് നമ്മൾ ഈ മേളിലുള്ള ബട്ടൺ ഹോളിന് വേണമെങ്കിൽ ക്യാൻവാസ് കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ കുർത്തിയെ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് ഭാഗത്തേക്കാണ് ഉള്ളിലേക്ക് കട്ട് ചെയ്തിരിക്കുന്നത് അവിടെയാണ് ബട്ടൺ ഹോളിൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബാൻഡ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് വിഡ്ത്തിൽ ഞാനൊരു ക്യാൻവാസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വിഡ്ത്തും 10 ഇഞ്ച് നീളവുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാൻവാസ് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 2.5 ഇഞ്ച് വിഡ്ത്തുള്ള ഈ ബാൻഡിലേക്ക് ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാൻവാസ് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വിട്ടിരിക്കുന്ന 1/4 ഇഞ്ച് മാർജിൻ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ബാൻഡും റെഡിയാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ കുർത്തിയുടെ പീസ് ഒന്ന് ഓപ്പൺ ആക്കി എടുക്കാം. ഇതിപ്പോൾ ഉൾഭാഗമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, അതായത് ബട്ടൺ ഹോൾ തുന്നേണ്ട ഭാഗമാണ് എടുക്കുന്നത്. വീതി കുറഞ്ഞ ഭാഗത്താണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മടക്ക് നമ്മുടെ മാർജിനാണ്. അതേപോലെ തന്നെ നമ്മുടെ നെക്കിൽ ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് രണ്ടും ഈക്വലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ 10 ഇഞ്ചിൽ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്ന ഭാഗം വരെ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു ബാൻഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടന് വേണ്ടിയിട്ടുള്ള അടുത്ത ബാൻഡ് ഇവിടെ നിന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ വെച്ചിരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെക്കുക. മുന്നേ ചെയ്തതുപോലെ തന്നെ കറക്റ്റ് ഈ ഒരു 10 ഇഞ്ച് അവസാനിക്കുന്ന ഭാഗം എവിടെ വരെയാണോ ബട്ടൺ ഹോളിനുള്ള ബാൻഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അത്രയും നീളത്തിൽ നമ്മളിങ്ങനെ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഈ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനും നമ്മളിങ്ങനെ മേളിൽ നിന്ന് താഴെ വരേക്കും സ്റ്റിച്ച് ചെയ്ത് ഒരേ പൊസിഷനിൽ തന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ലോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കറക്റ്റ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്കിനി ഇതിനെങ്ങനെയൊന്ന് പുറത്തേക്ക് എടുക്കണമെങ്കിൽ ഈ കോർണറിലായിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ആ ഒരു സ്റ്റിച്ച് കട്ടായി പോവാണ്ട് ആ തുണി മാത്രം കട്ട് ചെയ്യുന്ന വിധത്തിൽ രണ്ട് കോർണറിലേക്കും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് കോർണറും ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിനെ നമുക്ക് പുറത്തേക്കാണ് ഫോൾഡ് ചെയ്യേണ്ടത്. അപ്പം ഞാനിതിങ്ങനെ ഒന്ന് പുറത്തേക്കാക്കിയിട്ട് നഖം കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൂടെ ഈ പീസ് പുറത്തേക്ക് എടുത്തിട്ട് നമ്മളിങ്ങനെ രണ്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഇതിന് പുറമെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ചെല്ലാം നമ്മൾ കറക്റ്റ് ആ ഒരു 10 ഇഞ്ച്, അതായത് ആ ഓപ്പണിംഗ് സ്റ്റാർട്ടാകുന്ന ആ ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ മറുഭാഗത്തും നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ പിന്നെ ക്യാൻവാസ് ഉള്ളതുകൊണ്ട് ആദ്യത്തെ ഫോൾഡ് നമ്മൾ ക്യാൻവാസിനോടൊപ്പം ചേർത്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. രണ്ടാമത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യും. പിന്നെ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത മാർജിനൊക്കെ നമ്മളിപ്പം ഈ ഫോൾഡ് ചെയ്ത ഫോൾഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് നമ്മളിങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് മുന്നേ ചെയ്തതുപോലെ തന്നെ ആ ഒരു 10 ഇഞ്ച് എത്താറാവുമ്പോഴത്തേക്കും ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മളിപ്പം അടിഭാഗത്ത് ഓൾറെഡി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ മാർജിൻ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാവും. ഇപ്പം എത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, ഇത് ഉള്ളിലേക്ക് പോകാനുള്ളതാണ്. അപ്പം എക്സ്ട്രാ ഉള്ള ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം ഞാനിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മേളിലത്തെ ബാൻഡിൻ്റെ ഈ സൈഡിൽ നിന്നാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ അടിയിലത്തെ ആ ഒരു ബാൻഡൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കവറാക്കി വെച്ചിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. താഴെയുള്ള മാർജിനൊക്കെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് റൈറ്റിലേക്ക് സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെ ഒന്നുകൂടി മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഒരു ബോക്സ് പോലെ ആക്കി ഇവിടെ നമ്മളിങ്ങനെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ നെക്ക് പോർഷനിൽ എക്സ്ട്രാ മാർജിനൊക്കെ ഉണ്ടായിരുന്നത് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബാക്ക് പീസും കൂടി വെച്ചിട്ട് ഷോൾഡർ രണ്ടും ജോയിൻ്റ് ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഫോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാർജിൻ വിട്ടിട്ടുണ്ട്. അത് ആദ്യം നമുക്കൊന്ന് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം സ്ലീവിൻ്റെയും ആം ഹോളിൻ്റെയും സെൻറ്റർ പോർഷൻ കണക്കാക്കിയിട്ട് നമുക്കിതിനൊന്ന് ഈക്വലായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ രണ്ട് സ്ലീവ് നമ്മൾ ഇതിനോടൊപ്പം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റാണ് ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു സൈഡിൽ പോക്കറ്റിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മെഷർമെൻറ്റ് വെച്ചിട്ട് ഒന്നുകൂടി മറു സൈഡിലൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുർത്ത നമ്മളിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഈക്വൽ ആയിട്ടാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പോക്കറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ പോക്കറ്റിൻ്റെ ഈ ഒരു ഭാഗം, ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം ഉള്ളിലേക്ക് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് സൈഡും ഈക്വലായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന രണ്ട് ഭാഗത്തും ഞാനൊരു ഹാഫ് ഇഞ്ച് കണക്കാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പോർഷൻ നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ക്വാർട്ടർ ഇഞ്ച് കണക്കാക്കിയിട്ട് രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ തന്നെ ഈ 4 പീസിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൽ മടക്കുന്നത് പോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗവും അതുപോലെ താഴത്തെ ഭാഗവും ഒക്കെ ഇപ്പം പോക്കറ്റ് വെക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോക്കറ്റിനും സ്ലിറ്റിനും ഇടയ്ക്കുള്ള ഈ ഒരു ഭാഗം ഒഴികെ സ്ലിറ്റിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് താഴെയും ഫോൾഡ് ചെയ്ത് മറുഭാഗത്തെത്തിയിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പോക്കറ്റിൻ്റെ ഭാഗമൊക്കെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഈ പോക്കറ്റിനും സ്ലിറ്റിനും ഇടയ്ക്കുള്ള രണ്ട് ഭാഗം മാത്രമാണ് ഫോൾഡിങ് ഇല്ലാതെയുള്ളത്. അവിടെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം പോക്കറ്റിന് മുകളിലുള്ള ഭാഗം മുതൽ സ്ലീവിൻ്റെ അറ്റം വരെയും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം കുർത്തിയുടെ രണ്ട് ഭാഗവും നമ്മൾ ഫുള്ളായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് പോക്കറ്റ് അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചാൽ മതിയാവും. പോക്കറ്റിന് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളൊരു 6.5 ഇഞ്ച് ഇങ്ങനെ ഉള്ളിലിട്ട് മടക്കിയിട്ടായിരുന്നു കട്ട് ചെയ്തിരുന്നത്. അതേപോലെ തന്നെ നമ്മളിതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒരു സഞ്ചി പോലെ നമ്മളിതിൻ്റെ 3 സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു ക്വാർട്ടർ ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ആ ക്വാർട്ടർ ഇഞ്ച് പോർഷനാണ് നമ്മൾ കുർത്തയുടെ ബോഡിയോടൊപ്പം അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ മടക്കി വെച്ചിരിക്കുന്ന ക്വാർട്ടർ ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഈ ഒരു 3 സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോക്കറ്റിൻ്റെ 3 സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് റിവേഴ്സ് ചെയ്തെടുക്കണം. റിവേഴ്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ കോർണർ പോർഷനൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ഒരു പെന്നാങ്ങലം കൊണ്ട് വെറുതെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് പുറത്തേക്ക് പോന്നോളും. ഇങ്ങനെ ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ പുറത്തുകൂടി ഒരു സപ്പോർട്ട് സ്റ്റിച്ച് കൂടി കൊടുക്കാറുണ്ട്. നമ്മളിപ്പം ഈ ഒരു സപ്പോർട്ട് സ്റ്റിച്ച് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഒരു ക്വാർട്ടർ ഇഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ട്. അതിങ്ങനെ പുറത്തേക്ക് പിടിച്ച് വെച്ചിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് മുകളിലോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അതുപോലെ ഈ കോണ് പോലെ കാണുന്ന ഭാഗമൊക്കെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി ക്വാർട്ടർ ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ രണ്ട് പോക്കറ്റിൻ്റെ എല്ലാ വശങ്ങളും നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഈ ഒരു ക്വാർട്ടർ ഇഞ്ച് നമ്മൾ വിട്ട ഭാഗം മാത്രം ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുർത്തയോടൊപ്പം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പോക്കറ്റ് വെക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഏതാണെന്ന് മാർക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ പോക്കറ്റ് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് കറക്റ്റ് സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പോക്കറ്റിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈൻ നമ്മുടെ കുർത്തയുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ലൈനുമായിട്ട് അലൈൻ ചെയ്ത് വരുന്ന വിധത്തിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അതുപോലെ കുർത്തയുടെയും ആ ഒരു പോക്കറ്റിൻ്റെ പോർഷൻ കറക്റ്റ് സെൻറ്റർ വരുന്ന വിധത്തിൽ നമുക്കിങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ആക്കി വെക്കാം. ഇപ്പം നമ്മൾ ആ പോക്കറ്റിൻ്റെ താഴ്ഭാഗം നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. ആ ഒരു സ്റ്റിച്ചിൻ്റെ രണ്ട് ലെയറും ബാക്കിലേക്ക് ആക്കി വെച്ചിട്ടാണ് നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. പോക്കറ്റിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി അവിടെ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സെൻറ്ററും നമ്മളിപ്പം ഇവിടെ ഈ ഒരു ഡിവിഷൻ വരുന്നത് രണ്ട് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് അപ്പുറം ഇപ്പുറവും സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനും ഈക്വൽ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പോക്കറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടിരിക്കുന്ന ഈ ഒരു മാർജിൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡ് വരേക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ലോക്ക് ചെയ്തെടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ട് ബാക്കിയുള്ള സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടുത്തെ സ്റ്റിച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഈ കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറുഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റ് ഈ കോൺ ഭാഗം അവിടുത്തെ സെൻറ്ററിലായിട്ട് വരുന്ന വിധത്തിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതിനുശേഷം താഴേക്ക് തിരിച്ച് കണ്ടിന്യൂ ചെയ്ത് മറുഭാഗത്തെത്തി നമുക്ക് ലോക്ക് ചെയ്ത് പുറത്തേക്ക് എടുക്കാം. പിന്നെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചരിവ് വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ പോക്കറ്റിൻ്റെ ഷേപ്പ് മോശമായി പോകും. അപ്പം ഞാൻ സാധാരണയായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് ആ ഒരു ലൈൻ കണക്കാക്കിയിട്ടാണ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ആദ്യം നമുക്ക് ഈ ഓപ്പൺ ആയിരിക്കുന്ന പോർഷൻ ഈ കുർത്തയോടൊപ്പം വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മേൾഭാഗത്ത് ഒരു ലെയർ ഉണ്ട്, അതിലേക്ക് സ്റ്റിച്ച് വീഴാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പോക്കറ്റ് ക്ലോസ് ആയി പോവും. ഇപ്പം ഇതുവരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഈ ഒരു പോക്കറ്റ് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെ ബാക്കിയുള്ള നാല് സൈഡും നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തെത്തി ഇവിടെ ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിലെയും പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കോളറാണ്. കോളർ കട്ട് ചെയ്യുന്നതിന് ആദ്യം നമുക്ക് കോളറിൻ്റെ ലെങ്താണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം കുർത്തി ഇങ്ങനെ രണ്ടായിട്ട് മടക്കുന്നുണ്ട്. ബാക്കിലെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഫ്രണ്ടിലെ നമ്മുടെ ബട്ടണിനും ബട്ടൺ ഹോളിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ബാൻഡ് വരെ ഈക്വലായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ടേപ്പ് ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ലൂസാക്കിയിട്ട് വേണം ഇങ്ങനെ ഒന്ന് വളച്ചിട്ട് മെഷർ ചെയ്ത് എടുക്കുമ്പോഴാണ് നമുക്ക് ആ കോളറിൻ്റെ ലെങ്ത് കിട്ടുന്നത്. ഇപ്പം നമ്മളിങ്ങനെ അളന്നെടുത്തിരിക്കുന്നത് കോളറിൻ്റെ ഹാഫ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഓൾറെഡി ഞാനിങ്ങനെ ക്യാൻവാസ് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കുർത്തിയുടെ ബാക്ക് നെക്കിൻ്റെ നടുക്ക് നിന്ന് ഈ ഷോൾഡർ വരേക്ക് എത്ര നീളമുണ്ടെന്ന് നോക്കുക. അതേപോലെ തന്നെ ക്യാൻവാസ് ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്ന് താഴേക്ക് എത്ര നീളമാണോ അത് നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമുള്ള ഭാഗം നമ്മളിങ്ങനെ ഒന്ന് ചരിച്ചിട്ടാണ് മാർക്ക് ചെയ്യാറുള്ളത്. നമ്മുടെ നോർമലി നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മളിപ്പോൾ 2 ആണോ 2.5 ഇഞ്ചാണോ കൊടുത്തിരിക്കുന്നത്, അതനുസരിച്ചിട്ട് നമുക്കത് താഴോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ ലെങ്ത് നമുക്ക് 9.5 ആണ് വേണ്ടതെങ്കിൽ ഏകദേശം ഒരു 9 ഇഞ്ചിലാണ് നമ്മളിങ്ങനെ ഉള്ളിലോട്ടാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. താഴേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ വളവ് വരുന്നത് കാരണം ഓട്ടോമാറ്റിക്കലി നമ്മൾ വരച്ചു വരുമ്പോഴേക്കും ഒരു ഹാഫ് ഇഞ്ച് കൂടുതലായിട്ട് വന്നോളും.
അപ്പം നമുക്ക് കോളറിൻ്റെ ലെങ്ത് കൃത്യമായിട്ട് നമ്മൾ മെഷർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിൻ്റെ മെഷർമെൻറ്റ് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇനി വിഡ്ത്ത് എത്ര വേണമെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള ലെങ്ത് 9.5 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 9.5 ഇഞ്ചിൽ ഞാനൊരു മാർക്കിംഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് 1 ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ സാധാരണ കോളർ കട്ട് ചെയ്യാറുള്ളത്. ചിലർ കുറച്ചുകൂടി കൂടുതൽ കൊടുക്കാറുണ്ട്. അത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂടുതലായിട്ടും കുറച്ചായിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് പുറത്തേക്ക് 1 ഇഞ്ച് വിഡ്ത്തിലാണ് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അതേ വിഡ്ത്തിൽ തന്നെ ഈ സെൻറ്ററിൽ നിന്ന് താഴെ വരേക്ക് ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കോളറിൻ്റെ എഡ്ജ് പോർഷനിലെത്തുമ്പോൾ ചിലരൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്, ചിലർ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വളച്ചിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് വളച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും 1 ഇഞ്ച് തന്നെയാണോ വന്നിരിക്കുന്നതെന്ന് ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ക്യാൻവാസ് രണ്ടായിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കോളറിലേക്ക് വെക്കാനുള്ള തുണിയുടെ മേളിൽ ഇതൊന്ന് അയൺ ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയലിന് മേളിലായിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസിൻ്റെ രണ്ട് ഭാഗവും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പീസ് ഫാബ്രിക്കാണ് വേണ്ടത്. അല്ലെങ്കിൽ ഒരേ ഫാബ്രിക് തന്നെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ സെപ്പറേറ്റ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഉൾഭാഗത്താണ് ഞാനിത് ഒട്ടിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡുകൾ ഫേസ് ടു ഫേസ് വരുന്ന വിധത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് നമുക്കൊരു 1/4 ഇഞ്ചിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഒരു 1/4 ഇഞ്ച് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പീസിൽ ആദ്യം നമുക്ക് ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുന്ന പീസിൻ്റെ മാർജിൻ മാത്രം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ മറ്റേ പീസ് കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ഉൾഭാഗത്ത്, അതായത് ഇങ്ങനെ ഈ ഒരു സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരേക്ക് ഇങ്ങനെ ഒന്ന് വളച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ക്യാൻവാസിനോടൊപ്പം ചേർത്തിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന മാർജിനൊക്കെ ഒന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് തന്നെ നമ്മൾ മാർജിനായിട്ട് വെച്ചേക്കേണ്ടതിൻ്റെ ആവശ്യമുള്ളൂ. അതിനുശേഷം ഈ ഒരു കർവ് വരുന്ന ഭാഗത്തെല്ലാം ചെറിയ ചെറിയ സ്നിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കോളർ ഒന്ന് പുറമേക്ക് തിരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് കുർത്തയോടൊപ്പം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കുർത്തയുടെ കറക്റ്റ് സെൻറ്റർ നെക്ക്, അതായത് ബാക്ക് നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ നമ്മൾ ചെറുതായിട്ടൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം തിരിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു കോളറിൻ്റെ സെൻറ്റർ ഭാഗവും കണ്ടുപിടിച്ചിട്ട് അതിലും കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു രണ്ട് പോർഷനും നമ്മളിങ്ങനെ ഈക്വലാക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്.
ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ ഈ കുർത്തയുടെ ഉൾഭാഗത്ത് നിന്നാണ്. അതായത് ഈ നെക്കിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നമ്മുടെ ഓൾറെഡി കോളറിൻ്റെ ഒരു പോർഷൻ നമ്മൾ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഇങ്ങനെ ഈക്വൽ ആക്കി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ബാക്കിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇപ്പം വലിയ കോൺഫിഡൻസ് ഇല്ല, ചിലപ്പം തെറ്റുമെന്ന് മിസ്റ്റേക്കോ വരുമെന്നൊക്കെ ഡൗട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ ബാക്കിൽ നമ്മൾ ഓൾറെഡി കോളറിലും അതുപോലെ തന്നെ കുർത്തയുടെ നെക്കിലും ഓരോ കട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈക്വലാക്കി വെച്ചിട്ട് നടുക്ക് നിന്ന് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നാലും മതി. ഇങ്ങനെ കോളർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ചെറിയ ഷോർട്ടേജ് ഒക്കെ വരുവാണെങ്കിൽ എവിടാണോ ഷോർട്ടേജ് വരുന്നത് ആ പീസ് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരും. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കോളർ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തൊക്കെ എക്സ്ട്രാ മാർജിൻ ഉണ്ടെങ്കിൽ അതും കൂടി ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്തതിന് ശേഷം മാർജിനൊക്കെ ഈ കോളറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മേളിലൂടെ ഈ മാർജിനോട് ചേർത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കോളറിൻ്റെ പുറമേക്കുള്ള ഭാഗമാണ് നമുക്ക് കവർ ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അത് ഫുള്ളായിട്ടും ഇങ്ങനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ കോളറിൻ്റെ സൈഡിൽ എക്സ്ട്രാ സ്റ്റിച്ച് കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് കുർത്തയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടത് ബട്ടണും ബട്ടൺ ഹോളും ചെയ്ത് കൊടുക്കലാണ്. ഇവിടെ ഇപ്പോൾ ഈ ബട്ടൺ വെക്കുന്ന ഈ ബാൻഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഈ ഒരു പ്രിൻറ്റിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് കാരണം ഞാനിവിടെ ബട്ടൺ അഡീഷണൽ ആയിട്ട് വെച്ച് കൊടുക്കുന്നില്ല. ഉള്ളിൽ പ്രസ് ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇത്രയാണ് അപ്പോൾ ഒരു മെൻസ് കുർത്തയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.